ഡേ, അയലത്തെ വീട്ടിൽ ഒരുത്തൻ ബെൻസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോർഷെങ്കിലും വാങ്ങിക്കണം എന്ന് പറയുന്നത് പോലെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെയും ഈസ്റ്റ് ബംഗാളിന്റെയും ട്രാൻസ്ഫർ മാർക്കറ്റിലെ ഇത്തവണത്തെ മത്സരം എന്ന് തന്നെ പറയാം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സൂപ്പർ താരങ്ങളെ സ്വന്തമായിക്കൊണ്ടിരിക്കുകയാണ്. അത് വിദേശ താരങ്ങളുടെ കാര്യത്തിലായാലും ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന്റെ കാര്യത്തിലായാലും യാതൊരു മാറ്റവും ഇല്ല. ഈസ്റ്റ് ബംഗാളും അതേ പാത തന്നെ പിന്തുടർന്ന് ഏറ്റവും മികച്ച താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച താരമായിട്ടുള്ള ജീക്സൺ സിംഗ് തനജത്തിനെ കൊണ്ടുപോയി. അതുപോലെ ബംഗളൂരുവിൽ നിന്നും അവരുടെ അവരുടെ സൂപ്പർ ഫിഗർ ആയിട്ടുള്ള ചെക്കനെ സ്വന്തമാക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നു എന്നാണ് ആഗ്രഹിക്കുന്നത്. ഛേ, സുരേഷ് സിംഗ് വാങ്ജം എന്ന സൂപ്പർ താരത്തിനെ ബംഗളൂരു എഫ് സിയിൽ നിന്നും സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ ആഗ്രഹിച്ചിരുന്നുണ്ടായിരുന്നു. അവർ അതിനുവേണ്ടി വളരെ വലിയ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ ഈസ്റ്റ് ബംഗാൾ ഈസ്റ്റ് ബംഗാളിലേക്ക് തൽക്കാലം സുരേഷ് സിംഗ് വാങ്ജത്തിനെ വിറ്റ് തുലയ്ക്കാൻ താല്പര്യമില്ല എന്നാണ് ഈസ്റ്റ് ഈസ്റ്റ് ബംഗാൾ മാനേജ്മെന്റിനോട് ബംഗളൂരു അറിയിച്ച നിലപാട്. പക്ഷേ ചർച്ചകൾ അത്യാവശ്യം നല്ല രീതിയിൽ നടന്നു. പക്ഷേ എമൗണ്ടിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തർക്കം വന്നതായിരിക്കാം. ഏതായാലും സുരേഷ് സിംഗ് വാങ്ജത്തിനെ വിൽക്കാൻ താല്പര്യമില്ല എന്ന് ബംഗളൂരു എഫ് സി ഈസ്റ്റ് ബംഗാളിനെ അറിയിച്ചു. ഈസ്റ്റ് ബംഗാൾ താരത്തിനെ സൈൻ ചെയ്യാൻ തൽപരനായിട്ടിരുന്നതാണ്. That means Mohun Bagan super ജയന്റ്സിന്റെ റേസിനോടൊപ്പം ഓടിപ്പിടിക്കാൻ തന്നെയാണ് ഈസ്റ്റ് ബംഗാളിന്റെ തീരുമാനം.